Biggboss Malayalam season 6 grand finale വീക്കിലേക്ക് കടന്നു കഴിഞ്ഞു. ഇപ്പോൾ 6 പേരാണ് ഫൈനൽ പോരാട്ടത്തിനായി ഷോയിൽ അവശേഷിക്കുന്നത്. ജാസ്മിൻ, jinto, arjun, ശ്രീതു, ഋഷി, അഭിഷേക് എന്നിവരാണ് അവസാന പോരാട്ടത്തിനായി ബിഗ് ബോസ് വീട്ടിലുള്ളത്. എന്നാൽ ഇതിൽ തന്നെ പലരും നേരത്തെ തന്നെ പുറത്താകുമെന്ന് പ്രേക്ഷകരിൽ പലരും വിധി എഴുതിയവരാണെന്നതാണ് ശ്രദ്ധേയം. പ്രത്യേകിച്ച് arjun, ശ്രീതു, ഋഷി എന്നീ മത്സരാർത്ഥികൾ ഫൈനൽ 5-ലെത്തുമെന്നും 70 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ പോലും ആരും കണക്കാക്കിയിരുന്നില്ല. എന്നാൽ ഇതിനുശേഷം വലിയ മുന്നേറ്റമാണ് ഇവരിൽ പലരും നടത്തിയത്. പ്രത്യേകിച്ച് അർജുനും അഭിഷേകും. ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളിൽ ഒന്നാമനായി അഭിഷേക് ശിവകുമാർ ആദ്യം തന്നെ ഫൈനൽ 5-ൽ ഇടം പിടിക്കുകയും ചെയ്തു. അതേസമയം മറ്റ് വിവാദപരമായ കോണ്ടന്റുകൾ അധികമൊന്നുമില്ല എങ്കിലും ടാസ്കുകളിലെ മികച്ച പ്രകടനമായിരുന്നു അർജുന് സഹായിച്ചത്. arjun കൂടെ ഉയർന്നു വന്നതോടെ ഇവരിൽ ആര് കപ്പ് നേടുമെന്ന കാര്യം ഇപ്പോൾ തീർത്തും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. മുൻപുള്ള സീസണുകളിലൊക്കെ അവസാന ആഴ്ചകൾ എത്തുമ്പോഴേക്കും ആരായിരിക്കും ടൈറ്റിൽ വിന്നർ എന്നതൊരു ഏകദേശ ധാരണ പ്രേക്ഷകർക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെയൊരു സാധ്യത പ്രേക്ഷകർക്ക് പറയാൻ സാധിക്കുന്നുമില്ല. ജാസ്മിൻ, jinto എന്നിവരിൽ ആരെങ്കിലും കപ്പ് നേടിയെടുക്കുമെന്നായിരുന്നു പ്രേക്ഷകരുടെ ഇതുവരെയുള്ള കണക്കുകൂട്ടൽ. എന്നാൽ അവസാന നിമിഷം arjun വിന്നറായി മാറിയേക്കാവുന്ന സാഹചര്യവുമുണ്ടെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം jinto ആരാധകർ ഇപ്പോൾ തന്നെ തങ്ങളുടെ ഇഷ്ടതാരത്തിന്റെ വിജയം ഉറപ്പിക്കുന്നുമുണ്ട്. ജാസ്മിനെ പിന്തള്ളി arjun മുന്നോട്ട് വന്നാലും അത് ജിന്റോയുടെ ഒന്നാം സ്ഥാനത്തെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് ജിന്റോയുടെ ആരാധകർ പറയുന്നത്. ഇത്തരം അവകാശവാദങ്ങളുമായുള്ള ഒരു കുറിപ്പാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വോട്ടിംഗ് റിസൾട്ട് കണ്ട് ജാസ്മിൻ PR-കാർ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഒന്നാം സ്ഥാനത്ത് ജിന്റോയാണ്, രണ്ടാം സ്ഥാനം അർജുനും. ജാസ്മിന് കിട്ടുന്നത് വെറും മൂന്നാം സ്ഥാനം മാത്രമാണ്. കള്ള പ്രൊഫൈലുകൾ ഉണ്ടാക്കി തപസ് ചെയ്യുന്നവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ അർജുനെയും ജിന്റോയെയും ഇനി താറടിച്ചു കാണിക്കാമെന്നാണ്. അതിനവർ പറയുന്നത് arjun കോംബോ കളിക്കുന്നു, പ്രണയ കാർഡ് ഇറക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഈ ആളുകൾ ഇത്രനാൾ കണ്ണുപൊട്ടന്മാരായിരുന്നു. അവിടെ ഗബ്രിയും ജാസ്മിനും കാണിച്ചിരുന്നത് സഹോദര സ്നേഹമായിരുന്നു. അതിന്റെ പകുതി പോലും arjun ശ്രീതു അവിടെ കാണിച്ചിട്ടില്ല. അതൊന്നും കാണാൻ കഴിയാത്തത് കണ്ണിൽ തിമിരം വന്നതുകൊണ്ടാണോ? എങ്ങനെയെങ്കിലും അർജുനെ താറടിച്ച് കാണിക്കണം. മറ്റുള്ള ജനം എന്താ കോവർ കഴുതകളാണോ? jinto മണ്ടനാണ്, ക്വാളിറ്റി ഇല്ലാത്തവനാണ് എന്നൊക്കെയാണ് അടുത്ത ഡയലോഗ്. ജാസ്മിൻ എന്താണ് ക്വാളിറ്റി? അര കിലോ ലിപ്സ്റ്റിക് ഇട്ടാൽ അത് ക്വാളിറ്റിയായി പരിഗണിക്കുമോ? എന്ത് ഗുണമാണ്, എന്ത് കഴിവാണ് ജാസ്മിൻ ഉള്ളത് എന്ന് പറയാമോ? സാധാരണ പ്രേക്ഷകരുടെ പ്രതിനിധിയാണ്, സാധാരണക്കാരുടെ മുഖമാണ് jinto. ജാസ്മിനേക്കാളും വിജയിയാകാൻ എന്തുകൊണ്ടും യോഗ്യൻ jinto തന്നെയാണെന്ന് പറഞ്ഞാണ് പ്രേക്ഷകൻ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം അർജുനെതിരെയും സേഫ് ഗെയിം കളിച്ചു നിന്ന ശ്രീതുവിനെതിരെയും നിരവധി പോസ്റ്റുകൾ വരുന്നുണ്ട്. അതിലൊരു പോസ്റ്റ് ഇങ്ങനെയാണ്. ശ്രീതു സേവ് ആവുകയും സിജോ എവിക്റ്റ് ആവുകയും ചെയ്തത് തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. താൻ സേവ് ആയതിൽ ശ്രീതു വരെ അത്ഭുതപ്പെട്ടു പോയി എന്നതാണ് സത്യമെന്നും തിരിച്ചു വന്നതിന് ശേഷം സിജോ കൂടുതലും ജാസ്മിൻ, നോറ പോലെയുള്ള വനിതാ മത്സരാർത്ഥികൾക്കെതിരെ മാത്രമേ ഗെയിം കളിച്ചിരുന്നുള്ളൂ എന്നത് വസ്തുതയാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ഈ സീസണിൽ ഇതുവരെ ശ്രീതു കൊടുത്തതിനോളം കോണ്ടന്റ് പരകായ പ്രവേശം എന്ന ഒറ്റ ടാസ്കിലൂടെ ശ്രീതുവായി ചെയ്ത സിജോ കൊടുത്തിട്ടുണ്ട്. ശ്രീതുവൊക്കെ സേവ് ആയത് എങ്ങനെയാണോ എന്ന് പറഞ്ഞാണ് ഈ പ്രേക്ഷകൻ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.